ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ.
നിരീശ്വരവാദത്തിന് വളക്കൂറുള്ള മണ്ണായി മാറിയിരിക്കുന്ന ജർമനിയിലെ ബെർലിനിൽ ക്രിസ്തുവിന്റെ കുരിശിലെ രക്ഷ പ്രഖ്യാപിച്ച് മലയാളികൾ നടത്തിയ കുരിശിന്റെ വഴി പ്രദക്ഷിണം ശ്രദ്ധേയമായി. ജർമനിയുടെ തലസ്ഥാന നഗരമായ ബെർലിനിൽ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിലാണ് ഭക്തി നിർഭരമായ അഖില germany മലയാളികളുടെ കുരിശിന്റെ വഴി നടത്തപ്പെട്ടത്. ഏകദേശം 1000 പേർ പങ്കെടുത്ത പരിപാടിയിൽ ഭൂരിപക്ഷവും യുവജനങ്ങളായിരുന്നു എന്നതും ശ്രദ്ധേയം. കുരിശുകളും വഹിച്ച് കുട്ടികളും മുൻനിരയിൽ സ്ഥാനം പിടിച്ചിരുന്നു. വിശ്വാസ പാരമ്പര്യങ്ങളും സത്യവിശ്വാസവും ഇകഴ്ത്തപ്പെടുകയും മൂല്യച്യുതി സംഭവിക്കുകയും നിരീശ്വരവാദം തഴച്ചു വളരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ധീരതയോടെ കുരിശുകൾ ഉയർത്തിപ്പിടിച്ച് കുരിശിന്റെ വഴി ഗാനങ്ങൾ ആലപിച്ച് മലയാളി ക്രൈസ്തവ യുവത വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ ജർമനിയിൽ തങ്ങളുടെ വിശ്വാസത്തിന് സജീവ സാക്ഷ്യം വഹിച്ച ഏറെ ഹൃദ്യമായ ദൃശ്യങ്ങൾ ആഗോള മലയാളി ക്രൈസ്തവർ ഏറ്റെടുത്തിരിക്കുകയാണ്.
ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ.
International desk, Shekinah news.